നമുക്കെല്ലാവർക്കും പറയാൻ പറ്റും. ഒരു പക്ഷേ ഇന്ന് വരാൻ പോകുന്നൊരു വർഷം 1025-ാം വർഷ ജൂബിലിയായിട്ട് നമ്മൾ കൊണ്ടാടുമ്പോൾ 1050-ാം വർഷത്തെ ജൂബിലി ആഘോഷിക്കാൻ നമ്മൾ എത്ര പേര് ഇവിടെ ഉണ്ടാകുമെന്ന് നമുക്കാർക്കും ഇപ്പോൾ കണക്കുകൂട്ടാൻ പറ്റില്ല. ഒരുപക്ഷെ മുൻവശത്ത് നിൽക്കുന്ന കൊച്ചു പിള്ളേരൊക്കെ അന്നത്തെ പക്വമതികളായ മധ്യവയസ്കരായി മാറിയിട്ടുണ്ടാകും. പുറകെ നിൽക്കുന്ന പലരുമൊക്കെ ചിലപ്പോൾ ഇതിനകം തന്നെ സ്വർഗലോകത്തേക്ക് യാത്ര പുറപ്പെട്ടിട്ടുണ്ടാകും. അതുകൊണ്ട് ജൂബിലി ആഘോഷം നമ്മെ എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട മുഹൂർത്തമാണ്. 1025 വർഷമോ അതിലധികമോ വർഷങ്ങളായി ഇവിടെ ഒരു ക്രൈസ്തവ സമൂഹം നിലനിന്നിരുന്നു. അതിന്നും വളരുന്നു. അത് ഈ പ്രദേശത്തിനാകെ ആത്മീയ ചൈതന്യമായി തിളങ്ങി ശോഭിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ പ്രത്യേകം ഓർക്കേണ്ട വസ്തുത. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികൾക്ക് നമ്മുടെ ഏകദേശ രൂപം കൊടുത്തിട്ടുണ്ട്. 101 പേരടങ്ങുന്ന ഒരു ജൂബിലി ആഘോഷ കമ്മിറ്റി നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്. ആ കമ്മിറ്റിയുടെ ഭാരവാഹികളെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടെത്തുകയുണ്ടായി. ജൂബിലി ആഘോഷ കമ്മിറ്റിയുടെ പൂർണ്ണമായ നേതൃത്വത്തിലും നിയന്ത്രണത്തിലും ആയിരിക്കും ഒരു വർഷത്തേക്ക് നമ്മൾ ഏറ്റെടുത്ത് നടത്താൻ പോകുന്ന പരിപാടികൾ. ഒരു പക്ഷേ ഏറ്റവും അനുകൂലമായ സമയം അടുത്ത വർഷം നവംബർ മാസത്തിൽ ജൂബിലിയുടെ സമാപനം നമുക്ക് വളരെ പ്രൗഢോജ്വലമായി ആഘോഷിക്കാൻ പറ്റും എന്ന് നമ്മളെല്ലാവരും കണക്കുകൂട്ടുകയും, ജനുവരി മാസത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ ആഘോഷങ്ങൾ കഴിഞ്ഞാൽ ഉടനെ തന്നെ ജൂബിലി ആഘോഷവുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നമ്മൾ ത്വരിതഗതിയിൽ തന്നെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ഈ ദേവാലയം പരിശുദ്ധ അമ്മയുടെ നാമധേയത്തിലാണ്. പരിശുദ്ധ അമ്മയുടെയും അതുപോലെ ഇവിടെ പ്രത്യേകമായി കുടികൊള്ളുന്ന വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുസ്വരൂപങ്ങൾ അടക്കം ചെയ്ത രൂപക്കൂടുകൾ നമ്മുടെ ഇടവകയെ 6 മേഖലകളായിട്ട് തിരിച്ച് ഈ 6 മേഖലകളിലും ഏകദേശം 10 മാസം കൊണ്ട് പൂർത്തിയാകാവുന്ന തരത്തിൽ ഇടവകയിലെ എല്ലാ കുടുംബങ്ങളിലും പരിശുദ്ധാമ്മയുടെയും സെബസ്ത്യാനോസിന്റെയും തിരുസ്വരൂപം ഒരു പ്രയാണമായി നടത്തുകയും ഒരു ദിവസം ഒരു വീട് കടന്നുപോയി അവസാനം വളരെ പ്രൗഢോജ്വലമായിട്ട് ഈ ദേവാലയത്തിലേക്ക് തിരികെ എത്തുന്ന ആ ഒരു ജൂബിലി സമാപന കർമ്മം നമ്മുടെ എല്ലാവരുടെയും മനസ്സുകളിൽ ഉണ്ടാകും. അതുകൂടാതെ ഏറ്റെടുത്ത് നടത്താൻ കമ്മിറ്റി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്. അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ വിശദീകരിക്കുന്നില്ല. കമ്മിറ്റി വിശദമായി ചർച്ച ചെയ്ത് സുചിന്തിതമായി എടുക്കുന്ന തീരുമാനങ്ങൾ മാത്രമായിരിക്കും ഇടവകയുടെ 1025-ാം വർഷ ജൂബിലിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നടത്താൻ പോകുന്ന പ്രവർത്തനങ്ങൾ, നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് ഇതിനകം തന്നെ നമ്മൾ കടന്നു ചെന്നു. ചിലതൊക്കെ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. സമീപ ദിവസങ്ങളിൽ അതിന്റെ പൂർത്തീകരണം നടക്കുന്നതാണ്. പ്രത്യേകിച്ച് നമ്മുടെ മുൻവശത്ത് മനോഹരമായ കൊടിമരം നമ്മൾ ഉയർത്തിയിട്ടുണ്ട്. അതിന്റെ ചുവട് ഭംഗിയാക്കി നിർമ്മിച്ചു കഴിഞ്ഞാൽ അതിന്റെ ആശീർവാദ കർമ്മവും ആ കൊടിമരം ഉപയോഗിക്കുകയും ചെയ്യുന്നത് സമീപ ദിവസങ്ങളിൽ തന്നെ നടക്കാവുന്ന കാര്യമാണ്. നമ്മൾ നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയ മനോഹരമായി എല്ലാവരുടെയും മനസ്സുകളിൽ ഇടം പിടിക്കാവുന്ന രീതിയിൽ അത് നമുക്ക് നിർവഹിക്കണം. അതിനുവേണ്ടി എല്ലാവരെയും ഞാൻ സ്നേഹപൂർവ്വം ആഹ്വാനം ചെയ്യുകയാണ്. ഈ ജൂബിലി ആഘോഷത്തിന്റെ കമ്മിറ്റി ഭാരവാഹികളായി, പ്രധാന ഭാരവാഹികളായി തിരഞ്ഞെടുത്തിരിക്കുന്നത് കുര്യച്ചൻ മഞ്ഞളിയാണ് convener, Roy James Karuvathi joint convener, Sebin Puthenpurackal അതിന്റെ സെക്രട്ടറി, ഏറ്റെടുത്ത് നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളുടെയും അക്കൗണ്ടിംഗ് നിർവഹിക്കാൻ വേണ്ടി ഡേവിസ് പെരുമായ. ഇവർ നാലുപേരും അതുപോലെ തന്നെ പള്ളിയുടെ കൈക്കാരന്മാർ ജോസ് പാറക്കയും ജോസി കോഴിക്കാടനും വൈസ് ചെയർമാൻ ഡേവിസ് വരേക്കുളവും ഈ സമയം മധുബഹയിലേക്ക് വരുന്നു. കൊച്ചച്ഛന്മാരുടെ സാന്നിധ്യം ഇവിടെയുള്ളവർ ഇവിടേക്ക് വരിക. ഒരുമിച്ച് ഈ ജൂബിലി തിരി തെളിച്ച് ജൂബിലിയുടെ കാഹളം മുഴക്കൽ നമ്മളിവിടെ നടത്തുകയാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാമുകൾ നമ്മളെല്ലാവരുടെയും മനസ്സിലുണ്ട്. അടുത്ത 2 മാസം കൂടുതൽ പ്രവർത്തനങ്ങൾ മറ്റ് തലങ്ങളിൽ ബൈബിൾ കൺവെൻഷനായിട്ടും ഇടവ മധ്യസ്ഥയുടെ തിരുനാളായിട്ടും നേർച്ചസന്ധ്യയായിട്ടും അതുപോലെ തന്നെ വിശുദ്ധ ക്രിസ്ത്യാനോസിന്റെ തിരുനാൾ ആഘോഷവും ക്രിസ്മസ് ആഘോഷവും ഒക്കെ വളരെ ഗംഭീരമായി നമ്മൾ നടത്തുന്നത് കൊണ്ട് ക്രിസ്ത്യാനോസിന്റെ തിരുനാൾ ആഘോഷങ്ങൾ കഴിഞ്ഞതിന് ശേഷമായിരിക്കും ജൂബിലിയുടെ മറ്റ് പ്രവർത്തനങ്ങൾ ഓരോന്നിലേക്കും നമ്മൾ കടന്നു ചെല്ലുക. ആ നന്ദി പ്രകാശനത്തോടൊപ്പം ഇനിയും നമ്മുടെ വിശ്വാസ സമൂഹം വിശ്വാസത്തിൽ അഭിവൃദ്ധിപ്പെടേണ്ടതുണ്ട്. അതുപോലെ തന്നെ സാമൂഹ്യ പ്രതിബദ്ധതയിൽ വളരാനുണ്ട്. ആത്മീയമായും ഭൗതികമായും നമ്മുടെ ഇടവകയെ മുന്നോട്ട് നയിക്കേണ്ടതുണ്ട്. അതിന് എല്ലാവരോടും ആഹ്വാനം ചെയ്യുന്നുണ്ട്. നേതൃത്വം കൊടുക്കുന്നവരെ പ്രത്യേകമായി അതിനുവേണ്ടി ക്ഷണിച്ചുകൊണ്ട് ഈ ജൂബിലി വർഷ ആചരണത്തിന്റെ ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കുകയാണ്. ജൂബിലി കാഹളം മുഴക്കൽ മാത്രമാണ് ഇപ്പോൾ നമ്മൾ നിർവഹിക്കുക. നടുവിൽ നമ്മൾ മനോഹരമായി അലങ്കരിച്ചിരിക്കുന്ന ജൂബിലി തിരി ഈ ജൂബിലി വർഷം മുഴുവനും ഈ ദേവാലയത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുമ്പോൾ കത്തിക്കുന്നതാണ്. അതുപോലെ ജൂബിലി പ്രാർത്ഥന ദേവാലയത്തിലും നമ്മുടെ കുടുംബങ്ങളിലും ചൊല്ലാനുള്ള ക്രമീകരണം ചെയ്യും. എല്ലാ കുടുംബങ്ങളിലും ജൂബിലിയുമായിട്ട് ബന്ധപ്പെട്ട പതാകയോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട പ്രതീകാത്മകമായ ഒരു ചിത്രീകരണമോ നമ്മുടെ വീടുകളിൽ പ്രദർശിപ്പിക്കാവുന്ന രീതിയിലും നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ജൂബിലി വർഷ ആചരണം നമ്മൾ ഉദ്ഘാടനം നിർവഹിക്കുന്നു. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ.
ദൈവത്തിന്റെ നിരന്തരമായ പരിപാലനയും അനുഗ്രഹങ്ങളും ഇനി നമ്മുടെ ഇടവക സമൂഹത്തിലും ഇവിടെ വന്നു പോകുന്ന സകല വിശ്വാസികളിലും ഈ പ്രദേശത്ത് മുഴുവനിലും നിറഞ്ഞു നിൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ജൂബിലിയുടെ വർഷാചരണ ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കുന്നു. നേരത്തെ പറഞ്ഞ വ്യക്തികളെല്ലാവരും ഭഗവതിയിലേക്ക് കയറി വരിക.